സമാധാനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 14-ാം തിരുവചനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അശാന്തിയിലായിരുന്ന ഈ ലോകത്തിന് സമാധാനത്തിൻ്റെ ദൂതുമായിട്ടാണ് കാലിത്തൊഴുത്തിൽ ഉണ്ണിമിശിഹ പിറവിയെടുത്തത്. ക്രിസ്മസ് രാവുകളുടെ ആകർഷണമായ ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട ഒരു സംഭവ കഥയുണ്ട്. ഒരിക്കൽ രാത്രിയിൽ പാട്ടുകളൊക്കെ പാടി വീടുകൾ കയറി രക്ഷകന്റെ ജനനത്തെ അറിയിക്കുവാൻ ക്രിസ്മസ് പാപ്പയുമായി എത്തുന്ന ഒരു സംഘം പെട്ടെന്നൊരു വീടിൻ്റെ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നതും അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങളും കണ്ട് ഞെട്ടി. അതിപ്രകാരമായിരുന്നു: ദയവായി ബഹളം വയ്ക്കരുത്, ബാൻഡും താളമേളങ്ങളും മുഴക്കരുത്. ഒരു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള കുഞ്ഞുണ്ട്. ഉണർന്നാൽ രാത്രി മുഴുവനും കരച്ചിലും നിർബന്ധം പിടിക്കലുമാണ്. നിങ്ങൾക്ക് തരാനുള്ള പണം രാവിലെ എത്തിക്കാം. ഞങ്ങളുടെ സമാധാനം കെടുത്തരുത്. ഈ വാക്ക് അല്പം അതിശയോക്തി കലർന്ന വാചകമാണെങ്കിലും ക്രിസ്തുമസിൻ്റെ സന്ദേശത്തിന് ഒരു വീണ്ടു വിചാരം നൽകേണ്ട വാചകങ്ങളാണിവ. ഈശോമിശിഹായുടെ ജനനത്തിൻ്റെ പരമമായ സന്ദേശം സമാധാനമാണ്. ഉത്ഥാനത്തിൻ്റെ ശേഷവും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ഈശോ നൽകുന്നത് സമാധാനമാണ്. വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങളിലും സമാധാനാശംസയുണ്ട്. ജനനത്തിലും ഉത്ഥാനാനന്തരവും സമാധാനം ആശംസിക്കുന്ന ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ പലവിധത്തിലുള്ള സമാധാനം നൽകുന്നതായിട്ട് നാം ബൈബിളിൽ കാണുന്നുണ്ട്. ഏതാണ്ട് 429 തവണയാണ് വിശുദ്ധ ബൈബിളിൽ സമാധാനം എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഉദ്ധിതൻ്റെ തുടർച്ചയായ സഭയിലും സമാധാനത്തിൻ്റെ സന്ദേശമാണുള്ളത്. പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ സമാധാനം പ്രകടമായി അനാവരണം ചെയ്യപ്പെടുന്ന സന്ദേശമാണ്. സീറോ മലബാർ കുർബാനാക്രമത്തിൽ ശുശ്രൂഷി പല ആവർത്തി ആഹ്വാനം ചെയ്യുന്നത് നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോടുകൂടെ എന്നാണ്. ചുരുക്കത്തിൽ സമാധാനം ഈശോ എന്ന വ്യക്തി തന്നെയാണ്. ദൈവപുത്രനായി തീരുവാനുള്ള ഏക വഴി സമാധാനമായ ഈശോയെ അനുധാവനം ചെയ്യുക എന്നതാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 9-ാം വചനം ഇപ്രകാരം പറയുന്നുണ്ട്: സമാധാന സ്ഥാപകർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സ്നേഹമുള്ളവരെ, നാമൊക്കെ ജീവിക്കുന്ന ഈ ആധുനിക കാലഘട്ടം അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതയുടെയും പിരിമുറുക്കത്തിൻ്റെയും വലയത്തിലാണ്. ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തിയുടെ മനസ്സിൽ ആരംഭിക്കുന്ന അസമാധാനം സമൂഹം മുഴുവനും വ്യാപിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹെറോദോസിൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 3-ാം വചനം ഇപ്രകാരം പറയുന്നു: ഹേറോദോസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ പലതരത്തിലുള്ള അസ്വസ്ഥതകൾക്കും അസമാധാനത്തിനും ഇത്തരം സംഭവങ്ങളാണുണ്ടാവുക. മതവിദ്വേഷവും വർഗീയതയും മുതൽ സമൂഹത്തിൻ്റെ സമാധാനം കെടുത്തുന്ന വാർത്തകൾക്ക് ഇന്നൊരു പഞ്ഞവുമില്ല. പശുവിലും പക്ഷിയിലും ദൈവികത ആരോപിച്ച് മനുഷ്യനെ തെരുവുനായെപ്പോലെ തല്ലിക്കൊല്ലുന്ന കിരാതത്വം ശക്തി പ്രാപിക്കുമ്പോൾ മനുഷ്യാവതാരത്തിന് ഏറെ കാലിക പ്രസക്തിയുണ്ട്. സഭാപിതാവ് വിശുദ്ധ അത്തനാസിയോസ് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തിൻ്റെ മുഖം കാണാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. കാരണം അവൻ മനുഷ്യനായ ദൈവമാണ്. മനുഷ്യത്വം മരവിക്കുന്നിടത്ത് അസമാധാനത്തിൻ്റെ വിത്തുകൾ പൊട്ടിമുളയ്ക്കുമെന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടാം ക്രിസ്തുവെന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥന ഈ തിരുപ്പിറവിയുടെ ഒരുക്ക ദിനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും സമാധാനത്തിൻ്റെ സന്ദേശം ഗ്രഹിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ. കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. തിരുപ്പിറവിയുടെ ഒരുക്ക നാളിലൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുവാനായിട്ട് പരസ്പരം പ്രാർത്ഥിക്കാം. നാം കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ ആ ക്രിസ്തുവിൻ്റെ സമാധാനം കൈമാറുന്ന ചാലകങ്ങളാക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.